അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഈ പരിശുദ്ധമായ മജ്ലിസിൽ, ഈ പരിശുദ്ധ നേരത്ത്, പരിശുദ്ധ അദ്കാറുകൾ ചൊല്ലുന്ന ഈ മൊമെന്റിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മളെ സെലക്ട് ചെയ്തതുപോലെ നാളെ അള്ളാഹുവിന്റെ ഇഷ്ടജനങ്ങൾക്കും മുത്തഖീങ്ങൾക്കും മുഖ്ലിസീങ്ങൾക്കും മുത്തവാദിഈങ്ങൾക്കും അള്ളാഹു സെലക്ട് ചെയ്തു കൊടുക്കുന്ന ജന്നത്തുൽ ഫിർദൗസിൽ നമുക്കെല്ലാം കുടുംബസമേതം നമ്മുടെ മരണപ്പെട്ടു പോയവരോട് കൂടെ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന അൻവാർ ഫസന്റെ കുടുംബം എല്ലാവർക്കും സമ്മേളിക്കാൻ അള്ളാഹു മഹാഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവർ, ഒരുപാട് പേര് ഒരുപാട് വിഷയങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പല മുറാദുകൾ ദുആയിൽ ഓർക്കണം ചേർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും ഓർക്കുകയാണ്. ഒരുപാട് പേര് സങ്കടത്തിലാണ്. ശാരീരിക, മാനസിക, സാമ്പത്തിക അസ്വസ്ഥതകൾ, കടങ്ങൾ, ഉസ്താദേ എന്ത് ചെയ്യണമെന്നറിയില്ല, സകല പിടുത്തവും വിടുകയാണ്, ജീവിതം പതറിപ്പോകുന്നത് പോലെ തോന്നുകയാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ, വിഷമങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും തരുന്നവനാണ്. തിരിച്ചെടു അത് റിമൂവ് ചെയ്യാനും അള്ളാഹുവിനെ കഴിവുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പ്രയാസപ്പെടേണ്ട. നമുക്ക് അള്ളാഹു ഉണ്ട്. അള്ളാഹുവിന്റെ മഅയ്യത്ത്, ഇന്നല്ലാഹ മഅനാ. ഇത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൊടുക്കുന്ന ഒരു വല്ലാത്ത ഉറപ്പിന്റെ വാക്കാണ്. അത് ഖുർആൻ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു കൂടെയുണ്ട്. ചുമ്മാ അള്ളാഹു കൂടെ ഉണ്ടാവില്ല, അള്ളാഹു കൂടെ നിൽക്കണം നമ്മുടെ കൂടെ. അതിനെന്താ? അതിന് അള്ളാന്റെ അദ്കാറുകൾ, ദിക്റുകൾ ഉണ്ടാവുക, സ്വലാത്ത് ഉണ്ടാവുക. അപ്പൊ അള്ളാന്റെ സഹായം നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ എല്ലാ പ്രശ്നവും മാറും. അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ മജ്ലിസ് തുടങ്ങാൻ പോവാ. മജ്ലിസിൽ തുടക്കത്തിൽ നമ്മൾ പരിശുദ്ധമായ ചൊല്ലാൻ പോകുന്ന ദിക്ർ എന്തെന്നറിയോ? ഖുർആൻ പ്രസന്റ് ചെയ്ത ദിക്റാണ്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്യാവശ്യം ഗൗരവത്തോടെ അല്ലെങ്കിൽ അത്യാവശ്യം മഹത്വങ്ങൾ വളരെ ആക്റ്റീവായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള പരിശുദ്ധമായ ദിക്റാണ്. ഈ ദിക്റിന്റെ പ്രത്യേകത ഹദീസിൽ കാണാം. പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇത് ഹദീസ് കേട്ടാൽ പ്രിയപ്പെട്ടവർ നമ്മൾ അറിയാതെ ചൊല്ലിപ്പോകും. ഇന്നി ലാ അഅലമു കലിമത്തൻ, എനിക്കൊരു കലിമത്തറിയാം, എനിക്കൊരു വാക്കറിയാം. ആ വാക്കിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ലാ യഖൂലുഹാ മക്റൂബുൻ ഇല്ലാ ഫറജല്ലാഹു അൻഹു. എത്ര പ്രയാസപ്പെട്ട, വിഷമപ്പെട്ട്, ടെൻഷൻ ബാധിച്ച് ആകെ തകർന്നു പോയ, ജീവിതം പതറിപ്പോകുന്നു എന്ന് തോന്നുന്ന, കൈവിട്ടു പോകുന്നു എന്ന് തോന്നുന്ന ഏതൊരു പ്രയാസപ്പെട്ട ആളാണെങ്കിലും ഈ പരിശുദ്ധമായ കലിമത്ത് ഒരാൾ പറഞ്ഞാൽ ഇല്ലാ ഫറജല്ലാഹു അൻഹു, അതിൽ നിന്ന് അല്ലാഹു അവർക്ക് റിലീസ് കൊടുക്കും, അള്ളാഹു റിമൂവ് ആക്കി കൊടുക്കും ആ പ്രശ്നത്തെ എന്ന് പുണ്യ റസൂൽ. സാമ്പത്തികമാകാം, ശാരീരികമാകാം, കുടുംബപരമാകാം, ആരോഗ്യപരമാകാം, ജോലി സംബന്ധമാകാം, എന്തും ആകാം. ആ പ്രയാസം അള്ളാഹു മാറ്റി കൊടുക്കും എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കലിമത്തു അഖി യൂനുസ, എന്റെ എന്റെ സഹോദരൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കലിമത്താണ്.
നിങ്ങൾക്കൊക്കെ മനസ്സിലായല്ലോ ആ കലിമത്ത് എന്താണ്? അവിടുന്ന് പറയാൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ ദിക്റാണ്. ആ ദിക്ർ ചുമ്മാ ഇങ്ങനെ ചൊല്ലിയാൽ പതിനായിരം ചൊല്ലിയാലും ഒന്നും കിട്ടൂല, ഒന്നും ഉണ്ടാവൂല. ചുമ്മാ ദിക്റിന്റെ കൂലി പോലും കിട്ടൂല. അങ്ങനെ ചൊല്ലിയാൽ, ചുമ്മാ അങ്ങനെ ചൊല്ലിപ്പോയാൽ. ആ സമയത്ത് നമ്മുടെ കൽബിന് പ്രസൻസ് ഉണ്ടെങ്കിലോ ഒറ്റ ദിക്ർ മതിയാവും, ഒറ്റ വാക്ക്. അതുകൊണ്ട് ഇത്രയും നാൾ നമ്മൾ ഇങ്ങനെ ചുമ്മാ അങ്ങനെ ചൊല്ലിപ്പോവില്ല, കടകട കടകടാന്ന്. ആ ദിക്ർ പറ്റൂല, അത് വേണ്ട നമുക്ക്, നമുക്ക് ആവശ്യമില്ല. അത് നമുക്ക് വേണ്ട എന്താ? മനസ്സറിഞ്ഞിട്ട് ചൊല്ലുന്ന ഒറ്റ ദിക്ർ മതിയാവും. ഒന്ന് ചൊല്ലി നോക്കിയാലോ മനസ്സറിഞ്ഞ് എന്താ ദിക്റിൽ പറയുന്നത്? ഞാൻ ഓടിച്ചു പറഞ്ഞു പോകാം, നമുക്ക് സമയമില്ല. ലാ ഇലാഹ ഇല്ലാ അന്ത, അല്ലാഹുവേ നീയല്ലാതെ ഇലാഹില്ല, ആരാധിക്കപ്പെടാൻ അർഹത നിനക്ക് മാത്രമേ ഉള്ളൂ, നീ അല്ലാതെ ഇലാഹില്ല. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമം ചെയ്തവരിൽപ്പെട്ട, അക്രമം ചെയ്തു പോയ ആളുകളിൽപ്പെട്ട ആളാണ്. ഞാൻ അക്രമകാരിയാണ്, നീ പരിശുദ്ധനാണ്. ഇതാണ് വാക്ക്. അപ്പൊ ഞാൻ മോശമാണ്, നീ ഉന്നതനാണ് എന്ന് പറയുന്ന ആ വലിയ സന്ദേശം മനസ്സറിഞ്ഞെന്ന് പറഞ്ഞാലോ, മനസ്സറിഞ്ഞ് കൽബെന്ന് തുറന്നു പറഞ്ഞ് എൻ്റെ കൂടെ എല്ലാവരും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ കമാലിയത്ത്, കബൂലിയത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മുടെ മുന്നിൽ, ഈ ഉമ്മത്തിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന ദിക്റാണ്. ഈ ദിക്റിന്റെ പ്രത്യേകത എന്താ? ഈ ദിക്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ തഹ്ലീൽ വരുന്നുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനോഹരമായ അവിടുത്തെ ഏറ്റവും വലിയ ബഹുമാനമാദരവ്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മ, അവിടുത്തെ നാമം അത് കയറി വരുന്നുണ്ട്. ഇത് ചൊല്ലുന്നവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിന്റെ കവാടം ഓപ്പൺ ചെയ്യപ്പെടും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരിച്ചു പോയിട്ട് ഖബറിലേക്ക് അള്ളാഹു സ്വർഗത്തിന്റെ വാതിൽ തുറക്കണേ എന്നല്ല ഇവിടെ വരുന്നത്. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗം തുറക്കപ്പെടും. സന്തോഷമാണ്. നമ്മൾ ഏത് വഴി കൂടെ പോയാലും ദുനിയാവ് നമ്മുടെ പിന്നിൽ വരും. സാധാരണ ദുനിയാവിന്റെ പിന്നിലെ പോക്കാണ്, ദുനിയാവിനെ ഫോളോ അപ്പ് ചെയ്യലാണ് സാധാരണ പണി. ഇതങ്ങനെയല്ല. യഖീനായിട്ട് അള്ളാഹുവിന്റെ വലിയ വലിയ സഹായത്തോടെ ഇയാൾ ഇങ്ങനെ പോവും, പുറകെ ദുനിയാവ് വരും.
ദുനിയാവ് പിന്നാലെ നടക്കുന്ന, അതായത് സാമ്പത്തിക വരുമാനവും ബറക്കത്തും പിന്നാലെ നടക്കും, ദാരിദ്ര്യവും ഫക്കറും ഇല്ലായ്മയും ഇതെല്ലാം ദൂരീകരിച്ചു പോകും. അതിന്റെ പവറുള്ള ദിക്കറാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഖബറിന്റെ വശത്തിൽ നിന്നും ഒറ്റക്കായി പോകുക, ഖബറിൽ ആരുമില്ലാതെ, മക്കളും കുടുംബക്കാരൊക്കെ എവിടെ വരെ വരും? ഖബറിന്റെ ആ പച്ചമണ്ണിന്റെ മുകളിൽ വരെ, താഴേക്ക് പോലും ഇറങ്ങി കൂടെ നിൽക്കൂല. ഏതെങ്കിലും ഉപ്പയുടെ കൂടെ ഏതെങ്കിലും പൊന്നുമോൻ നിന്നിട്ടുണ്ടോ അങ്ങനെ? ഇല്ലല്ലോ. ഒരു മിനിറ്റ് ഞാൻ നിൽക്കാം, ഉപ്പ എനിക്ക് വേണ്ടി ജീവിച്ചു മരിച്ചു പോയതല്ലേ, ഒരു മിനിറ്റ് പോലും ഖബറിൽ കൂടാരും കിടന്നിട്ടില്ല. ലോക ചരിത്രത്തിലില്ല. ഒരു ഭാര്യയുടെയും കൂടെ ഒരു ഭർത്താവിന്റെയും കൂടെ ഒരാളും കിടന്നിട്ടില്ല. അപ്പൊ അവിടെ വരെ ഉള്ളൂ. പിന്നെ അവിടെ അങ്ങോട്ട് കൂടെ നിൽക്കേണ്ടത് ആരാണ്? ദിക്റുകളാണ്, സ്വാലിഹായ അമലുകളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മൾ ചൊല്ലാൻ പോകുന്ന ദിക്ർ. ഇത് നമ്മുടെ ഖബറിൽ കൂട്ടുകാരനായിട്ട് കൂടെ ഉണ്ടാവും. അപ്പൊ എത്ര മനോഹരമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഫള് നമുക്ക് തരാൻ പോകുന്നത്. അപ്പൊ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ട, അതായത് എപ്പോഴും ഒരുക്കം നടത്തേണ്ട മരണം, മരണം ഉറപ്പാണല്ലോ, അത് എപ്പോഴും ഉണ്ടാകുമല്ലോ. മരണം നമ്മിൽ ഫർളാണല്ലോ, മർത്യർ കതി ചിന്തിക്കാൻ ഒഴിവില്ലല്ലോ. മലക്കുൽ മൗത്ത് അസ്റായീൽ വന്ന് മനുഷ്യറൂഹ് പിടിക്കുമല്ലോ. മരണം ഉറപ്പാണല്ലോ, അസ്രായേൽ വരുമല്ലോ, റൂഹ് പിടിക്കുമല്ലോ. അപ്പോ ഖബറ് ഒറ്റക്ക് കിടക്കേണ്ടി വരുമല്ലോ. ഒറ്റക്കാകാതിരിക്കണോ? കൂട്ടിനാളെ വേണോ? ചൊല്ലിക്കോളൂ, ധൈര്യമായിട്ട് ചൊല്ലിക്കോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും മനോഹരമായ അസ്മാഉകളിൽ, അള്ളാഹുവിന്റെ ഇസ്മുകളിൽ വളരെ വേണ്ടപ്പെട്ട രണ്ട് ഇസ്മുകളാണ്. ആയത്തുൽ കുർസി മനോഹരമായത് എങ്ങനെയാണ്? അള്ളാഹിന്റെ രണ്ട് ഈ ഇസ്മുകൾ കൊണ്ട് മനോഹരമാണ്. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് ആ നാമം പറയുന്നവരെ. അത് പരിശുദ്ധമായ ഇസ്മുൽ ആലം, അള്ളാഹിന്റെ അസ്മാഉകളിൽ ഏറ്റവും ഉന്നതമായ നാമമാണ് എന്ന് ഉലമാ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഈ പരിശുദ്ധമായ ഇസ്മു ചൊല്ലിയിട്ട് ദ്വാരന്നാൽ ഇജാബത്ത് ഉറപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഇസ്മ ചൊല്ലിയിട്ട് അത്ഭുതങ്ങൾ എമ്പാടും അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര പവറുള്ള അസ്മാവുകളാണ്. ഭാഗ്യമുള്ളവർക്ക് മാത്രം ചൊല്ലാൻ പറ്റുന്ന അസ്മാവുകളാണ്. ചൊല്ലി നോക്കാം നമുക്ക്. യാ ഹയ്യു യാ ഖയ്യൂം, എന്നും ജീവിച്ചിരിക്കുന്നവൻ, എന്തിനും കഴിവുള്ള പടച്ചവൻ. അങ്ങനെയാണ്. യാ ഹയ്യു യാ ഖയ്യൂം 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 യാ ഹയ്യു യാ ഖയ്യൂം. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ദിക്ർ ഒരു പത്ത് വട്ടം നിങ്ങൾക്ക് ചൊല്ലാൻ മനസ്സുണ്ടോ? നേരത്തെ പറഞ്ഞ പോലെ ചുമ്മാ ചൊല്ലല്ല, മനസ്സറിഞ്ഞ് ഹൃദയത്തിന്റെ പ്രസൻസോടെ ചൊല്ലാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ കയൗമ വലദതുഹു ഉമ്മുഹു, ഒരു കുഞ്ഞിന് ഉമ്മ ജന്മം കൊടുക്കുന്ന ആ ദിവസം ഒരു തെറ്റുമില്ലാത്ത ചോരപ്പൈതലിനെ പോലെ തെറ്റുകൾ പൊറുക്കപ്പെട്ട അള്ളാന്റെ ഇഷ്ടപ്പെട്ട ആളായി മാറാം. ഇത് ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുന്നവരോട് പുണ്യറസൂൽ പറഞ്ഞ വാക്കാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മ പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പോലെയാകും. ആ വർത്താനം ഇവിടെ പറഞ്ഞു. ഈ ദിക്ർ പത്തോട്ടം ചൊല്ലിയാൽ അങ്ങനെ ആക്കി തരും അള്ളാഹു. മാത്രമല്ല വഉഫിയ മിൻ സബ്ഈന ബലാ, എഴുപത് ബലാഉകൾ, പരീക്ഷണങ്ങൾ അള്ളാഹു അതിൽ നിന്ന് സലാമത്താക്കും, നമ്മളെ രക്ഷപ്പെടുത്തി. തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾ മാറാൻ ഇത് മതിയാകും. ഒരു മനുഷ്യന്റെ ദാരിദ്ര്യം മാറാൻ ഈ ദിക്ർ മതിയാകും എന്നാണ്. എത്ര പവറാണ്, എത്ര പറഞ്ഞാലും തീരൂല. രോഗങ്ങൾ രോഗങ്ങൾ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും മാറ്റിക്കളയാൻ ഇത് മതിയാകും. ഇബ്ലീസിന്റെ ശല്യമുണ്ടായ പൈശാചികമായ ഉപദ്രവമുള്ള ആളുകൾ ഇത് ചൊല്ലിയാൽ മതി. ഒരുപാട് ബെനിഫിറ്റുള്ള ഈ പരിശുദ്ധമായ ദിക്റിനാണ് ഹൗഖലത്ത് എന്ന് പറയാ. ഹൗഖലത്ത് അലാ അദുല്ലുക്കും അലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്ന. സ്വഹാബികളോട് പറയുന്നുണ്ട്, സ്വർഗത്തിന്റെ ഒരു വാതിലിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പ്രശ്നം പറഞ്ഞു തരട്ടെ. സ്വർഗത്തിന്റെ ഒരു വാതിലേ ബലാ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിന് ഭയങ്കര സന്തോഷമായി. പറഞ്ഞു നബിയെ, പറയൂ നബിയെ, സ്വർഗത്തിന്റെ ഒരു വാതിൽ ഏതാ? അവിടെ നിന്ന് പറഞ്ഞു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് സ്വർഗത്തിന്റെ വാതിലാ. കൻസു മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന നിധിയാ. അത് ചൊല്ലുന്നവർക്ക് അല്ലാഹു സ്വർഗം കൊടുക്കും. വലിയ തൗഫീഖാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞു പറഞ്ഞ് നമ്മൾ സാധാരണ ദിക്റുകൾ പലതും ചൊല്ലാറുണ്ട് അശ്രദ്ധമായിട്ട്. ഇത് പറ്റൂല, ഇത് മനസ്സറിഞ്ഞാ നമ്മൾ ചൊല്ലേണ്ടത്.
മനസ്സ് തുറന്നു ചൊല്ലണം എല്ലാവരും എൻ്റെ കൂടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് അള്ളാഹുവിനെ ചില അസ്മാഉകൾ, മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ യഥേഷ്ടം ഉപയോഗിച്ചിരുന്ന ഔലിയാക്കളോട് സ്നേഹമുള്ള ആരിഫീങ്ങൾ, അവരോട് സ്നേഹമുള്ള മുഅ്മിനീങ്ങൾ അന്നും ഇന്നും ചൊല്ലിക്കൊണ്ടിരുന്ന അള്ളാഹിന്റെ ചില ഇസ്മുകളുണ്ട്. എന്റെ റബ്ബേ, അള്ളാഹു ഏറ്റവും കൂടുതൽ ഖൈറും ബറക്കത്തും അത് ചൊല്ലുന്നവർക്ക് ഇറക്കി കൊടുക്കുമെന്നാണ്. ആ ദിക്ർ നമുക്കൊന്ന് ചൊല്ലാം ഒരുമിച്ച്. യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ, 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 യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഓതാനുള്ളത് ഖൽബു ഖൽബിൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയത്തിന്റെ ഹൃദയം, സലാമത്തിന്റെ ആയത്തുകളിൽ, രക്ഷയുടെ ആയത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്താണ്. ഖുർആന്റെ ഹൃദയം ഏതാ? സൂറത്ത് യാസീൻ. അതിന്റെ ഹൃദയത സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. ഇരുപത്തിയെട്ട് തവണ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം പതിവായി ചൊല്ലിയാൽ ഒരു പരീക്ഷണമോ രോഗമോ പകർച്ചവ്യാധിയോ ഒന്നും ഉണ്ടാകില്ല. ഹാപ്പിനെസ്, കാരണം സലാമത്താണ്, ഒരു സലാമത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ കിടക്കുന്ന മുഅ്മിനീങ്ങളോട് പറയുന്ന സലാമാണ്. ഇതെന്താ ഇത്? സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, റഹീമായ റബ്ബായ അള്ളാഹുവിൽ നിന്നും പരിശുദ്ധമായ സലാം മുഅ്മിനീങ്ങളോട് പറയാ. സ്വർഗത്തിൽ വെച്ച് അള്ളാഹു പറയുന്ന സലാം പറയുന്ന ഭാഗമാണ് ഈ പറയുന്നത്. എത്ര മനോഹരാണ് അള്ളാഹിന്റെ സലാം, രക്ഷയുണ്ടാകട്ടെ.
അപ്പൊ രക്ഷ ഉറപ്പാണ്. ചൊല്ലാം നമുക്ക്. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, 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 സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വേറിട്ട സ്വലാത്താണ്. അവിടുത്തെ തിരുനാവിലൂടെ, നുബുവത്തിന്റെ നാവിലൂടെ പഠിപ്പിച്ചെന്ന സ്വലാത്താണ്. ആ സ്വലാത്തിൽ സലാമും കൂടെ ആഡ് ചെയ്തിട്ട്, അതായത് കൂലിയൊന്നും പോകാതെ ആല് സ്വഹാബത്തിനെയൊക്കെ കവർ ചെയ്തിട്ട് നൂറ് മാർക്ക് കിട്ടുന്ന തരത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ചൊല്ലാനുള്ള സ്വലാത്താണ്. എഴുപത് റഹ്മത്തിന്റെ കവാടങ്ങൾ മഫ്തൂഹാവും. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു വാതിൽ തുറന്നാൽ മതി രക്ഷപ്പെടാൻ, ഈ ലോകത്തും പരലോകത്തും കബറിലും മരണനേരത്തും. അപ്പൊ അള്ളാഹു എഴുപത് കവാടം നമുക്ക് തുറന്നു തരും. നമുക്ക് കിട്ടേണ്ടവരുടെ മഹബത്ത് നന്നായിട്ട് കിട്ടും. ഇപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലായ്മ, അകൽച്ച, മക്കൾ മാതാപിതാക്കൾക്കിടയിൽ, ഭാര്യ ഭർത്താക്കൾക്കിടയിൽ, ജ്യേഷ്ഠാനുജന്മാർക്കിടയിൽ, ആങ്ങള പെങ്ങന്മാർക്കിടയിൽ, കൂട്ടുകുടുംബ അയൽവാസികൾ, ബന്ധം മുറിഞ്ഞു പോവുക. എന്താ കാരണം? സ്നേഹമില്ല, മനസ്സിനടുപ്പം വരുന്നില്ല. കിട്ടേണ്ടടുത്ത് സ്നേഹം കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ജീവിതത്തിൽ എന്ത് നഷ്ടം എന്ത് കുറഞ്ഞാലും സ്നേഹം കിട്ടുമ്പോൾ വലിയ സന്തോഷമല്ലേ പ്രിയപ്പെട്ടവരെ. ആ സ്നേഹശൂന്യത മാറാൻ സ്നേഹം കിട്ടേണ്ടടുത്ത് നിന്ന് കിട്ടും. മാത്രമല്ല, ഫസ്റ്റ് വൺ പറയേണ്ടതാണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കാണാനുള്ള ഭാഗ്യം സ്വപ്നത്തിൽ ഉറപ്പല്ലേ? വേറെ ഒരു സ്വലാത്തിന്റെ പുറകെ പോകണ്ട, ഇത് മതിയാവും. ആ സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലിയാലോ? സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഓതാനുള്ളത് ചൊല്ലാനുള്ളത് പരിശുദ്ധമായൊരു ദുആയാണ്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, പഠിച്ചിരുന്നു. പരിശുദ്ധമായ വാങ്കൊടുക്കുന്നതിനിടയിൽ മുഅദ്ദിൻ വാങ്കൊടുക്കുന്ന ആള് ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുന്ന പരിശുദ്ധമായ വാങ്കിലെ ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുന്ന പരിശുദ്ധ വചനം പറയുമ്പോ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ തന്നെ ഹയ്യ അലൽ ഫലാഹ് ജവാബ് കൊടുക്കും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന് പറയുന്ന ഹൗഖലത്ത് പറയും. അത് പറഞ്ഞിട്ട് പറയൽ പുണ്യമുള്ള ദുആ ഏതാണ്? പരിശുദ്ധ റസൂൽ പറഞ്ഞ ദുആയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഫായിസീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഫ്ലിഹീൻ. അല്ലാഹുവേ, ഞങ്ങളെ വിജയികൾപ്പെടുത്തണേ റബ്ബേ, പരാജയപ്പെടുത്തല്ലേ അല്ലാ, വിജയത്തിൽ മുഫ്ലിഹീങ്ങളിൽ പെടുത്തണേ റബ്ബേ എന്ന് പറഞ്ഞു നോക്കാ ദുആ. മനസ്സറിഞ്ഞ് കൽബറിഞ്ഞ് മനമറിഞ്ഞ് കണ്ണറിഞ്ഞ് കാതറിഞ്ഞ് പ്രിയപ്പെട്ടവരെ നമ്മൾ പറയണം, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഫ്ലിഹീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഫ്ലിഹീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഫ്ലിഹീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഫ്ലിഹീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മുടെ ജീവിച്ചിരിക്കുന്ന വാപ്പാക്കും ഉമ്മാക്കും കാരണവന്മാർക്കും ഉസ്താദുമാർക്കും മശായിഖന്മാർക്കും നമ്മുടെ മുഹബ്ബീങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ അൻവാറെ ഫസലിന്റെ കുടുംബം, ഈ മജ്ലിസിലെ കുടുംബം, ആ കുടുംബക്കാർക്കെല്ലാം ജീവിച്ചിരിക്കുന്നവർക്ക് കൂലി കിട്ടണമെന്ന മോഹത്തോടെ, അതിന്റെ സവാബ് ഇത്ര സവാബ് അവർക്ക് കിട്ടണം എന്ന നിയ്യത്തോടെ, അതോടൊപ്പം നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരെയും ഓരോരുത്തരെ എടുത്തു പറയാൻ പറ്റൂലല്ലോ, എല്ലാവർക്കും ആമായിട്ട്, പ്രത്യേകിച്ച് ഈ മാസത്തിൽ വഫാത്തായി പോയ മുഴുവൻ സ്വാലിഹീങ്ങളെയും നിയ്യത്ത് ചെയ്തിട്ട് മനസ്സറിഞ്ഞ് എല്ലാവരും ഒരു ഫാത്തിഹ ഓതുക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദ്വാരക്കാം. ചെറിയൊരു ദുആ. ഈ ദുആന്റെ പ്രത്യേകത, ഇത്രയും നേരം നമ്മൾ ചൊല്ലി അദ്കാറുകളുടെ പവർ കൊണ്ട് എന്തും അള്ളാഹു ചോദിച്ചോളാൻ പറഞ്ഞിരിക്കുന്ന ദിക്റുകൾ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് എല്ലാവരും ദ്വാരക്കാം, ആമീൻ പറയാ. അൽഹംദുലില്ലാഹ് അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫീ നിഅമഹു വയുകാഫി മസീദാ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, നിങ്ങൾ ഓതിയതും ചൊല്ലിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പഠിച്ചവനെ എല്ലാറ്റിനെയും ഇതിൽ സവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സുഹദാക്കൾ, ഖൈറാൽ സ്വലാഹിന്റെ ആളുകൾ, അല്ലാഹുവേ ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, അല്ലാഹുവേ ഞങ്ങളുടെ മുഹിബ്ബീങ്ങൾ, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയുന്നവര്, ആമീനിന് വേണ്ടി കാത്തിരിക്കുന്നവര്, ഞങ്ങളുടെ അൻവാറെ ഫജറിന്റെ കുടുംബം, ഞങ്ങളുടെ കാശ് കൽബ് കൊണ്ട് ഏറ്റെടുത്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എല്ലാവർക്കും ഇതിന്റെ കൂലി കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മരിച്ചുപോയി ഖബറിൽ കിടക്കുന്നവരുടെ ഖബറിൽ വല്ലാത്ത കൂട്ടാക്കി ഇതിന്റെ കൂലിയെ കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങൾ സാധുക്കളാണല്ല, പാപികളാണല്ല, ദോഷികളാണല്ല, ഞങ്ങളുടെ കൽബ് മോശമാ, കണ്ണ് മോശമാ, കാത് മോശമാ, നാവ് മോശമാ, നീ ഞങ്ങൾക്ക് അഫൂ ആഫിയത്ത് തരണേ അല്ലാ. നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഞങ്ങൾക്ക് അല്ലാഹുവേ എന്ത് സഹകരണങ്ങളും ചെയ്തു തരുന്ന ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരാ സഹോദരിമാരുണ്ട് റബ്ബേ. പടച്ചവനെ, ഞങ്ങൾ ഖിദ്മത്തെടുക്കുന്ന പരിശുദ്ധമായ നിന്റെ ഭവനത്തിന്റെ ചാരത്ത് അല്ലാഹുവേ മഹല്ലത്തുകാര് എത്രയോ ഉമ്മമാര് ഉപ്പമാര് റബ്ബേ ഞങ്ങൾക്ക് ഏറ്റവും മനോഹരമായ ഭക്ഷണം നൽകി പടച്ചവനെ ഞങ്ങൾക്ക് അല്ലാഹുവേ സൽക്കരിക്കുന്നവരാണ്. നീ കൂലി കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങൾക്ക് പല മുറാദുകളും പറഞ്ഞ് പല രോഗത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഹദിയ നൽകിയിട്ട് ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട് റബ്ബേ. ഖൽബ് പൊട്ടിക്കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്യുകയാണ്, നീ സ്വീകരിക്കണേ അല്ലാ. ആഫാത്ത് മുസീബാത്തുകൾ ബലിയാത്തുകൾ റബ്ബേ അല്ലാഹുവേ, ചെറുതും വലുതുമാണ് രോഗങ്ങളെ തൊട്ട് ഹിഫ്ള് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിവിടെ ദുആ ചെയ്യുമ്പോ ആമീൻ പറയുമ്പോ എത്രയോ ഞങ്ങളെക്കാൾ കഴിവും കഴിവുള്ളവർ, ഞങ്ങളേക്കാൾ പ്രായം കുറഞ്ഞവർ, പടച്ചവരെ ഞങ്ങളേക്കാൾ സമ്പത്തും സൗകര്യമുള്ളവർ അല്ലാഹുവേ കിടന്ന കിടപ്പാണ്, കയ്യനക്കാൻ പറ്റുന്നില്ല, കാലനക്കാൻ പറ്റുന്നില്ല, അപകടത്തിലും ആക്സിഡന്റിലും രോഗത്തിലൊക്കെ പെട്ടുപോയി ഇങ്ങനെ മയ്യത്ത് പോലെ കിടക്കുകയാണ്. അല്ലാഹുവേ, തൊണ്ടയിലൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റാഞ്ഞിട്ട് മൂക്കിലൂടെ ട്യൂബിട്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കുകയാണ്. അല്ലാഹുവേ, ഷാഫിയായ കാഫിയായ അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ റബ്ബേ, ശിഫാ കൊടുക്കണേ റബ്ബേ. അത്തരം പരീക്ഷണങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളുടെ മക്കൾക്കോ ഞങ്ങളുടെ മുഹിബ്ബീങ്ങൾക്കോ തരല്ലേ റഹ്മാനേ, തരല്ലേ റഹ്മാനേ, തരല്ലേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ലോക മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, ദില്ലത്ത് തരല്ലേ അല്ലാ. ഫലസ്തീനിന്റെ മക്കളെ നീ സഹായിക്കണേ പടച്ചവനെ. അവരുടെ പട്ടിണി റസ്സാഖായ അല്ലാ, ഫത്താഹായ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ അവരെ ഏറ്റെടുക്കണേ റബ്ബേ. പടച്ചവനെ, ശത്രുക്കളെ എവിടെയും നീ പരാജയപ്പെടുത്തണേ റബ്ബേ, നല്ല ബോധം തോന്നിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന കാരണവന്മാര്, ഉസ്താദുമാര് ഞങ്ങളുടെ കണ്ണിന് വല്ലാത്ത കുളിർമയാണ്. ഒരുപാട് വട്ടം ഒരുപാട് കാലം അവരെ കാണാൻ നീ അനുവദിക്കണേ അല്ലാ. പടച്ചവനെ, ഉമ്മ ഇല്ലാത്ത ഉപ്പയില്ലാത്ത വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് ചുമ്മാ ഒന്ന് ആലോചിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയൂല അല്ലാ. ഒരുപാട് കാലം അവരുടെ പ്രസൻസ് ഞങ്ങൾക്ക് തരണേ അല്ലാ. അവരുടെ പൊരുത്തത്തിൽ ഞങ്ങൾക്കും അള്ളാഹുവെ ദീർഘായുസ് ആഫിയത്തിലാക്കി തരണേ പടച്ചവനെ. ഞങ്ങളുടെ മക്കളുടെ പടച്ചവനെ അള്ളാഹുവേ എല്ലാ മുറാദുകളും, പ്രത്യേകിച്ച് മുറാദ് പറഞ്ഞവരുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ലാ, നിസ്കാരമുള്ള മക്കളാക്കണേ അല്ലാ. മക്കൾ നിസ്കരിക്കാത്തതുകൊണ്ട് ഖബറിൽ കിടന്നു പോലും കരയേണ്ട ഗതികേട് അള്ളാഹു ഞങ്ങൾക്ക് ആർക്കും വരുത്തല്ലേ അല്ലാ. മക്കളില്ലാത്തവർക്ക്, വീടില്ലാത്തവർക്ക്, ജോലിയില്ലാത്തവർക്ക്, കടങ്ങൾ മാറാത്ത പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹുവേ നിന്റെ സഹായം, നിന്റെ നസ്ർ, യാ നാസിർ യാ അല്ലാ, യാ നാസിർ യാ അല്ലാ, യാ നാസിർ യാ അല്ലാ, നിന്റെ നസ്ർ തുറന്നു കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ ഞങ്ങൾക്ക് ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളോട് മഹബ്ബത്ത് കൽബിനകത്തുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് പടച്ചവനെ. അല്ലാഹുവേ അവരോട് നീ മഹബ്ബത്ത് വെക്കണേ അല്ലാ. ഞങ്ങളുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്നവർ അല്ലാഹുവേ അവരുടെ കാതുകൾ കൊണ്ട് സ്വർഗത്തിലേക്കുള്ള വിളി കേൾക്കാൻ നീ തൗഫീഖ് കൊടുക്കണേ പടച്ചവനെ. എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും സ്നേഹം അങ്ങനെ ആക്കണേ അല്ലാ. അല്ലാഹുവേ, അഹങ്കാരത്തിന്റെ ചെറിയൊരു ഡോട്ട് പോലും ഞങ്ങളുടെ കൽബിൽ റബ്ബേ നീ തരല്ലേ അല്ലാ. എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ നീ റിമൂവ് ചെയ്ത് കളയണേ പടച്ചവനെ, വലിച്ചെറിഞ്ഞു കളയണേ അല്ലാ.
പിഴുതു കളയണേ പടച്ചവനെ. അള്ളാഹുവെ, എല്ലാവരോടും തവാദുവും വിനയവും സ്നേഹവും കാണിക്കാൻ നല്ല മനസ്സ് നിങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ മക്കൾ നാളെ കൈപിടിച്ച് സ്വർഗത്തിലൂടെ നടക്കുന്ന ഫാമിലി ആക്കണേ പടച്ചവനെ. അള്ളാഹുവെ, നിങ്ങൾക്ക് എല്ലാ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. എല്ലാ ശറിൽ നിന്നും ശുറൂറിൽ നിന്നും കാവൽ നൽകണേ പടച്ചവനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. وصلي على جميع الأنبياء والمرسلين. الحمد لله رب العالمين. وآخر كلامي الحمد لله. السلام عليكم ورحمة الله وبركاته.